വിവാദങ്ങളൊഴിയാതെ NCP. മന്ത്രിസ്ഥാനമാറ്റം അനാവശ്യമെന്ന് കാണിച്ച് ശശീന്ദ്രപക്ഷം ശരത് പവാറിന് ഇമെയിൽ അയച്ചു. പി സി ചാക്കോയുടെ ലക്ഷ്യം മുന്നണി മാറ്റമെന്ന് ആരോപണം. സംസ്ഥാന പ്രസിഡന്റിന്റെ തീരുമാനങ്ങൾ പാർട്ടിയോട് ആലോചിക്കാതെയെന്നും ആരോപണം. വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. ശിവദാസ്, മന്ത്രിസ്ഥാന മാറ്റം അനാവശ്യമെന്ന് തന്നെയാണ് ശശീന്ദ്രപക്ഷം ഇപ്പോഴും ആരോപിക്കുന്നത്. ശരത് പവാറിന് ഇതുമായി ബന്ധപ്പെട്ട ഇമെയിൽ അയച്ചതിൽ സംസ്ഥാന അധ്യക്ഷനെ അടക്കം രൂക്ഷമായ ഭാഷയിൽ തന്നെയാണ് വിമർശിക്കുന്നത്.
തീർച്ചയായും കഴിഞ്ഞ കുറച്ച് മാസങ്ങളായി NCPയിൽ കടുത്ത ഭിന്നതയാണ് മന്ത്രിസ്ഥാനത്തെ ചൊല്ലി ഉണ്ടാകുന്നത്. കാരണം AK ശശീന്ദ്രനെ പുറത്താക്കാൻ വേണ്ടി, മന്ത്രിസ്ഥാനത്ത് നിന്ന് പുറത്താക്കാൻ വേണ്ടി ഒരു വിഭാഗം കിണഞ്ഞ് പരിശ്രമിക്കുമ്പോൾ പക്ഷേ ഇത് അനാവശ്യമായ ഒരു ചർച്ചയാണ് എന്നാണ് AK ശശീന്ദ്രനും അദ്ദേഹത്തോടൊപ്പമുള്ള അണികളും പറയുന്നത്. പക്ഷേ നിലവിലെ ജില്ലാ അധ്യക്ഷന്മാരടക്കം PC ചാക്കോയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട കത്തും പരാതിയും എല്ലാം നൽകിയിട്ടുണ്ട്. ശശീന്ദ്രനെ മാറ്റണം എന്നാവശ്യപ്പെട്ടാണ് അവർ ശശീന്ദ്രനെതിരായ വിഭാഗത്തെ അനുകൂലിക്കുന്നത്. തോമസ് കെ തോമസിനെ മന്ത്രി സ്ഥാനം നൽകണം എന്നാണ് അവരുടെ ആവശ്യം. എന്ന് കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട മുംബൈയിൽ ചർച്ച നടത്തിയിരുന്നു. NCP ദേശീയ അധ്യക്ഷൻ ശരത് പവാറുമായി NCP സംസ്ഥാന പ്രസിഡന്റും AK ശശീന്ദ്രനും തോമസ് കെ തോമസ് അടക്കമുള്ളവരും ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ ഉണ്ടാകുന്ന ധാരണ അനുസരിച്ച് മുഖ്യമന്ത്രിയെ അറിയിക്കും. അതിനുശേഷമായിരിക്കും മറ്റ് നടപടികൾ ഉണ്ടാവുക എന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ നടക്കുന്നില്ല എന്നാണ് NCP ഇപ്പോൾ നിലവിലെ മന്ത്രി AK Saseendran പറയുന്നത്. ഇനി ഏതെങ്കിലും തരത്തിൽ മാറ്റണം, മന്ത്രിസ്ഥാനം മാറ്റണം എന്നുണ്ടെങ്കിൽ അത് പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. ആ പാർട്ടി എടുക്കുന്ന തീരുമാനത്തിന് ഒപ്പം നിൽക്കും എന്നും അല്പസമയം മുൻപ് മന്ത്രി നമ്മളോട് പ്രതികരിച്ചിട്ടുണ്ട്. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട കടുത്ത ഭിന്നതയാണ് NCPക്കുള്ളിൽ ഉടലെടുക്കുന്നത്. KP.
Yes, NCPക്കുള്ളിൽ വലിയ ഭിന്നത തന്നെയാണ് ഉടലെടുത്തിരിക്കുന്നത്. മന്ത്രിസ്ഥാന മാറ്റം ഇപ്പോൾ അനാവശ്യമാണ് എന്നുള്ള നിലപാട് തന്നെയാണ് ശശീന്ദ്രനെ അനുകൂലിക്കുന്നവർ എത്തിയിരിക്കുന്നത്. ശിവദാസ് കന്മനമാണ് മലപ്പുറത്ത് നിന്നും വിവരങ്ങൾ നൽകിയത്.